Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രക്കാർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ശത്രുക്കൾ മിത്രങ്ങളാകും, സ്വത്തുക്കൾ ലഭിക്കും. മൂലം പൂരാടം നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2025 ജനുവരി ഫെബ്രുവരിയിലെ ഫലങ്ങൾ. ധനുവിൽ സ്വന്തം ആശയവും അന്യരുടെ പണവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ക്രമാനുഗതമായ വളർച്ച അനുഭവപ്പെടും. സങ്കീർണ വിഷയങ്ങളാണെങ്കിലും സമയോചിതവും യുക്തിപൂർവവുമായ ഇടപെടലുകൾ അനിശ്ചിതാവസ്ഥകൾ ഒഴിവാക്കും. ശത്രുതാ മനോഭാവത്തിലായിരുന്ന പലരും അവരുടെ സ്വാർത്ഥ താൽപ്പര്യം നേടാൻ മിത്രങ്ങളെന്ന ഭാവത്തിൽ ഒപ്പം കൂടും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. മകരത്തിൽ മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന് വ്യാകുലപ്പെടാതെ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. പ്രവർത്തന തലങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ കർമ്മോത്സുകരായ പ്രവർത്തകരെ നിയമിക്കും. പുതിയ ബന്ധം ഉടലെടുക്കുമെങ്കിലും അത് അന്ധമായ വിശ്വാസത്തിൽ എടുക്കാതിരിക്കുക. സങ്കല്പത്തിനനുസരിച്ച് കുടുംബജീവിതം നയിക്കുവാൻ സാധിച്ചതിനാൽ സന്തുഷ്ടിയും സമാധാനവും നിലനിൽക്കും. ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. കുംഭത്തിൽ സുപ്രധാന കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ വളരെ പ്രയാസപ്പെടേണ്ടതായി വരാം. നിഷേധാത്മക നിലപാടിൽ നിന്ന് ഒഴിഞ്ഞുമാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ചു പ്രവർത്തിക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടുന്നതിനാൽ ഉന്നതാധികാര സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടും. ദിനചര്യാക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കും. സഹപ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്താനിടവരും. പൂരാടം നക്ഷത്രക്കാർക്ക് ധനുവിൽ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ബന്ധുവിൻ്റെ സമീപനത്തിൽ അപ്രീതി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സുപ്രധാന കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. അഭിപ്രായ വ്യത്യാസം തന്ത്രപൂർവ്വം പരിഹരിക്കുവാൻ സാധിക്കും. അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയവുമുള്ളവരുടെ നിർദ്ദേശവും ഉപദേശവും സ്വീകരിച്ച് കർമ്മപദ്ധതികൾ രൂപകൽപ്പന ചെയ്യും. മകരത്തിൽ പുനഃപരീക്ഷയിൽ വിജയശതമാനം കൂടും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. അതിലൂടെ പ്രവർത്തനക്ഷമതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. ഉന്നതാധികാരം ലഭിച്ചതിനാൽ ജീവിതഗതിയിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും. കുംഭത്തിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാര വിപണന വിതരണ വ്യവസായങ്ങൾ ആരംഭിക്കും. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. കഴിഞ്ഞ വർഷം ചെയ്തു പോയ അബദ്ധങ്ങൾ തിരുത്തുവാൻ അവസരമുണ്ടാകും. ഏറ്റെടുത്ത കരാറ് ജോലി പൂർത്തിയാക്കി പുതിയത് ഏറ്റെടുക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും. അത് വിജയത്തിനുള്ള ചവിട്ടുപടിയാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.